ജോക്കുട്ടൻ അപ്പുറേ കിടന്ന് നല്ല ഉറക്കമാണ്. ഇന്ന് സ്കൂളിലും പോകണ്ടതല്ലേ, നമുക്കവനെ പോയി വിളിക്കാം. അതിന് മുന്നേ ഇതൊന്ന് എഴുതി കൊടുക്കട്ടെ. രണ്ടാം ക്ലാസ്സിലേക്ക് എൻ്റെ കൊച്ചു പോവല്ലേ, എന്തെങ്കിലും ഒരു പുസ്തകം ഇല്ലാതെ പോയാൽ എങ്ങനെ? ഓക്കെ കുട്ടനേ, ജോക്കുട്ടനെ, ഏറ്റേ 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 ഏറ്റേ.
ഞാൻ എന്നീറ്റേ മോനെ, മോനെ ഏറ്റേ, പോണം പോണം, സമയം പോയി. എട്ടേകാലാവുമ്പം വണ്ടി വരുമ്പോ.
ഞാൻ വിളിച്ച പോലെ വിളിച്ച ഏറ്റത് അല്ലേ?
എടാ എന്നീറ്റ് വേടാ,
അതാ പോകുന്നുണ്ട് ഉണ്ട് ഉണ്ട്.
എടാ വാ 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 എന്നീറ്റ് വാ. ഉടുപ്പ് നിൽക്കുന്നതൊക്കെ സ്കൂളിൽ കൊണ്ടുപോയി ചെന്നിട്ടിടണം. ഇതാ പാട്ടിനുള്ള ഉടുപ്പ്, നല്ല മുണ്ടും ഉടുപ്പും ഷർട്ടും മുണ്ടും.
വേട്ടാത്ത പെൻസിലും ഇതൊക്കെ കൂടെ വെട്ടിക്കൊടുക്കാം. എനിക്ക് നൊസ്റ്റ് തീർന്നു.
ഇനി മോളെ ടൈ എന്ത് ടൈ ടൈ
ടൈയൊക്കെ ഉണ്ടോ ഇപ്പോൾ?
ടൈ ഇല്ല, ഇതാ അറിയാതെ പറഞ്ഞു.
ബെൽറ്റ് ആ ഒരെണ്ണം കുറിച്ച് കൊടുത്താൽ മതിയാവും. എന്നാ പ്രത്യേകിച്ചൊന്നും എഴുതിപ്പിക്കുകയില്ല. അപ്പം അതവിടെ ഇരിക്കട്ടെ. പിന്നെ വേണോ രാവിലെ മുഖമൊക്കെ പോയി കഴുകണേ. ഹായ് പറഞ്ഞേ. ഐഷു പാട്ട് പാടണ്ടേ എന്നെ? പാട്ട് പാടണ്ടേ? കുട്ടപ്പനായോ ഇതോ കുട്ടാ?
യൂണിഫോം ഷർട്ട് അതല്ലല്ലോ ജോക്കുട്ടല്ലേ?
അല്ല, എണീറ്റ് ഇന്ന് പരിപാടി ഉള്ളതുണ്ടല്ലേ, എണീറ്റ് ഹായ് പറ ഇനി.
ആ അത് കാണും.
അതിട്ടാലും നല്ലതാ കേട്ടോ ചെരുപ്പ്.
ആ കുടഞ്ഞു കൊടുത്തേ, കുടഞ്ഞു കൊടുത്തേ.
ടാറ്റാ.
അങ്ങനെ ജോക്കുട്ടൻ പോകുന്നത് നോക്കി ഇരുന്നിരുന്നിരുന്ന് അപ്പുറത്തെ ആതിര കൊച്ചു പോകുന്നതും കണ്ടു. അങ്ങനെ പതിനൊന്നര ആയപ്പോൾ ജോക്കുട്ടൻ്റെ പാട്ട് പരിപാടി ഉണ്ടായിരുന്നു സ്കൂളിൽ. പോകണ്ടെന്ന് ഞങ്ങൾ വെച്ചതാണ്, പക്ഷേ പോയേക്കാന്നങ്ങ് തോന്നി. അങ്ങനെ പതിനൊന്നേകാലായപ്പോൾ ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് ജോക്കുട്ടൻ്റെ സ്കൂളിലോട്ടങ്ങ് പോയി വെച്ചു.
കണ്ടു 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 കണ്ടമ്മ.
അങ്ങനെ പാട്ടും മേളമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ട് കർട്ടൻ റോഡും മേടിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിയായത്. അതിൻ്റെ കൂടെ എന്തായാലും ഇറങ്ങിയതല്ലേ, മാസാദ്യം ആയതുകൊണ്ട് കുറേ സാധനങ്ങളും കൂടെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോരുക. ഞങ്ങളെല്ലാവരും പോയിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് ഞാൻ കുറച്ച് നേരം കയറി കിടന്നു. എനിക്ക് നല്ല അടിപൊളി ജലദോഷം പിടിച്ചു. നാക്കിനും രുചിയില്ല, മൂക്കിനും മണവുമില്ല. പിന്നെ കമ്പും കുത്തി കയറ്റേണ്ടി വരും ഇനി. ഞാൻ ഒരുത്തൻ വന്നിട്ടുമുണ്ട് തിരിച്ച്.
മൂന്ന് മൂന്നരയായ സമയം. ലേസ് തിന്നുന്നു, ഹിമാലയൻ സോൾട്ടിൻ്റെ ലേസ് രാവിലെ മേടിച്ച പാക്കറ്റിൽ നിന്ന് എടുത്തതാണ്. അപ്പം നമുക്ക് ടാറ്റ പറയാം. അപ്പുറം വീട്ടിലെ ആതിര ചേച്ചിയും വന്നിട്ട് കാണും. കളിക്കാൻ വരുമെന്ന് അറിയത്തില്ല. നമുക്ക് ടാറ്റ പറയാം.
ചിലപ്പോ വരത്തില്ല.
നോക്കാം. ടാറ്റാ.
ടാറ്റാ.